ആർക്കേലും എന്തെങ്കിലും ഉണ്ടോ? സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്തോളിട്ടോ. ആരും ഒന്നും പറയുന്നില്ല. ആരാ ഇത്? ഞാൻ. ഇത് ഞാനല്ലേ? എന്റെ ലൈവിൽ വന്നിട്ട് ആരാന്നോ? ഓഹോ, സക്കറിയ. ഡോക്ടർ. Hello, hi. എവിടെ പ്ലേസ്? മലപ്പുറം. ഹലോന്റെ പ്ലേസ് എവിടെ? ഷറഫുദ്ദീൻ ദുബായ് ഹായ്. ഞാൻ മലപ്പുറത്ത് എവിടെയാ? ഞാൻ മഞ്ചേരി. എവിടെ? എന്തിനാ പഠിക്കുന്ന പഠിക്കണത് എന്നാണോ? എന്തിനാ നീ പഠിക്കണതെന്നാണോ? അത് എന്ത് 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 കോഴ്സാ പഠിക്കണതെന്നാണോ ഉദ്ദേശിച്ചത്? ഉം ഉം. ഷറഫുദ്ദീൻ സുഖമാണ്. ഏ, രണ്ടും അങ്ങനെ ചോദിക്കരുത്. ഞാൻ ബി എച്ച് എം എസ്. അത് പുച്ഛം. ക്രിസ്തു നമ്മുടെ പാവങ്ങൾക്ക് വേണ്ടത്. അയ്യോ, ആ യെസ്, thank you. ഉയർപ്പിൻ ദിനാശംസകൾ. ഈസ്റ്റർ നാളെയല്ലേ ഇനി? എനിക്ക് അതിനെക്കുറിച്ച് വലിയ ഇതില്ല കേട്ടോ. God bless you. Thanks, thanks. എന്താ B H M S? Bachelor of homoeopathic medicine and surgery. ഇപ്പൊ ആ യെസ്, ഇപ്പോഴും പഠിക്കാണ്, എപ്പോഴും പഠിക്കാണ് എന്നൊക്കെ.
നീ മരിച്ചിട്ടില്ല? ഞാൻ മരിച്ചിട്ടില്ല. ഞാൻ ഇങ്ങള് മരിച്ചത്, നിങ്ങൾ മരിച്ചില്ലല്ലേ? ഷിറ്റ്. പഠിച്ചോനും അപ്പൊ തെറ്റുകൾ പറ്റുമെന്ന് മനസ്സിലായില്ലേ? ഉം, വലിയ കാ- പിന്നെ അതൊക്കെ കാര്യണ്ടേ. അതൊക്കെ നമ്മളെ കഴിവനുസരിച്ചിരിക്കും പറഞ്ഞില്ലേ? ഈ കല്യാണം കഴിഞ്ഞതാണോ? അതെ, കഴിഞ്ഞു. Funny facts. ഏയ് ഹായ്. എന്താ I mean നമ്മൾ പ്രാക്ടീസിങ്ങിന് നമുക്ക് ഇത് നമ്മളെ കൈപ്പുണ്യം അങ്ങനെയൊക്കെ പറയില്ലേ? അങ്ങനെ നമ്മൾ പ്രാക്ടീസ് ചെയ്യുമ്പോൾ നമുക്ക് നല്ല ഓപ്പർച്യൂണിറ്റീസ് കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് നല്ല ഭാവിയിൽ നമ്മൾ സക്സസ് ആവും. അല്ലാണ്ട് കാര്യമൊന്നുമില്ല. ഞാനും ലൈക്ക് അടിച്ചാലോ? ഓ, വേണമെന്നില്ല. Funny facts said hi. Husband support ഉണ്ടോ? ആ, ഹസ്ബൻഡ് സപ്പോർട്ട് ഉണ്ട്. ഹസ്ബൻഡ് ഇതുവരെ പ്രശ്നങ്ങളൊന്നും ഇല്ലല്ലേ. എപ്പോഴും ഹസ്ബൻഡോട് ലൈവിൽ ഉണ്ടാവലുണ്ട്. രാത്രി ഹസ്ബൻഡും ഉണ്ടാവും. ഹലോ, അപ്പോൾ വരണട്ടാ. ഹരികൃഷ്ണ ലൈക്ക് ക്യാ, thank you. ചായ കുടിച്ചു. ഓക്കെ ആൻഡ് ചെയ്തു പോയിക്കോളാം. ആവൂ, നല്ല തീരുമാനം, വളരെ നല്ല തീരുമാനം. ഇങ്ങനെ ഒരാളെ ഉപദ്രവിക്കാതിരിക്കുവോ? ഹലോ ഹലോ, ഈ രാത്രി വരണം കേട്ടോ. ഹലോ, ഞാൻ എന്തായാലും ഞാൻ ഹസ്ബൻഡിനോട് പറയാം ഇങ്ങനെ ഒരാൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു എന്ന്. ഇനി എപ്പോഴാ ലൈവ്? ഇനി രാത്രി ഉണ്ടാവുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അങ്ങനെ ആകുമ്പോൾ എൻ്റെ ഹസ്ബൻഡ് കൂടി ഉണ്ടാവും. അപ്പോൾ ഹസ്ബൻഡിന്റെ സപ്പോർട്ട് ഉണ്ടോ ഇല്ലയോ നമുക്ക് നേരിട്ട് ചോദിക്കാമല്ലോ. ഓക്കെ. അയ്യോ മല്ലു ഗോസ്റ്റ, സോറി ഇടാ, താല്പര്യമില്ല.